ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതുവർഷത്തിലേക്ക് സ്വാഗതം. പുതുവർഷത്തിലെ ആദ്യ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. പിന്നെ എല്ലാവർക്കും ആദ്യമായി വിഷ് ചെയ്യുന്നു happy new year. പറ, happy new year. അപ്പോൾ ഞങ്ങൾ ഇത് ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്തതാണ്. ഈ പുതുവർഷം എല്ലാവർക്കും സന്തോഷവും സമാധാനവും നമ്മൾ നിറഞ്ഞതാവട്ടെ. എല്ലാവരുടെയും നല്ലതായ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ ഈ പുതുവർഷത്തിൽ. കഴിഞ്ഞ വർഷത്തിൽ എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങളോ സങ്കടങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സങ്കടവും പ്രയാസവും ദുഃഖവും ഒക്കെ ഈ പുതുവർഷത്തിൽ മാറി അതൊക്കെ സന്തോഷമായിട്ട് എല്ലാവർക്കും വരട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ചാനലിന് ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് നമ്മൾ ഇടാറ്. കുഞ്ഞു കുഞ്ഞു ഗ്രോത്താണ് അതുകൊണ്ട് നമുക്ക് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഈ വർഷമെങ്കിലും ഞങ്ങളുടെ ചാനലിനെ കുറച്ച് നല്ല വളർച്ച ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ആഗ്രഹം നിങ്ങൾ നടത്തി തരുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെപ്പോലെ ഞങ്ങൾക്കും ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും എല്ലാവിധ നന്മകളും ഈ പുതുവർഷത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ഷെയർ
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലൈക്കൻ അടിക്കുക.
Thanks for watching. Tata, bye bye.